നമസ്കാരം. രാജ്യത്തിൻ്റെ ഭരണം തന്നെ മാറുന്ന തരത്തിലേക്ക് ഇപ്പോൾ രാഷ്ട്രീയ സ്ഥിതിഗതികളെല്ലാം തന്നെ അടിമുടി മാറുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഗുരുതരമായിട്ടുള്ള ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ക്രമക്കേട് അത് രാജ്യം ആശങ്കയോടെ കാണുമ്പോൾ രാജ്യം ചരിത്രത്തിൽ കാണാത്ത രീതിയിൽ ഇപ്പോൾ വോട്ടുകളുടെ കണക്കുകൾ ഞെട്ടിക്കുകയാണ്. BJPയും അതോടൊപ്പം തന്നെ സഖ്യകക്ഷികളും ജയിച്ച 79ഓളം സീറ്റുകളിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം അത് യഥാർത്ഥത്തിലുള്ളതല്ലെന്നും കൃത്രിമം നടന്നിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ വന്നതോടുകൂടി അതിനെ നിയമപരമായിട്ട് തന്നെ നേരിടാനും സത്യം തെളിയിക്കാനും ഇപ്പോൾ ഇന്ത്യ സഖ്യവും കോൺഗ്രസും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഈ തീരുമാനത്തിൽ ഒരു കാര്യം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്.
Please subscribe our channel.
ഇനി 79 മണ്ഡലങ്ങളിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്തണമെന്ന് കോടതിയിൽ നിന്നും വിധി വരികയാണെങ്കിൽ മോദി സർക്കാർ നിലംപൊത്തും, താഴെ വീഴും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യവും അതോടൊപ്പം തന്നെ അവസാനവും പുറത്തുവിട്ട വോട്ട് കണക്കുകളിൽ വന്നിട്ടുള്ള ആ വലിയ വ്യത്യാസത്തിൽ വ്യക്തത വരുത്താനായിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടതോടെ അത് കണ്ടില്ല എന്ന് നടിക്കുവാൻ കമ്മീഷന് ഇനിയാകില്ല. കമ്മീഷൻ അതിലും അലംഭാവം കാണിച്ചാൽ സുപ്രീം കോടതിയിൽ വരെ പോയി യഥാർത്ഥ വിധി വാങ്ങി വരാൻ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും സാധിക്കുകയും ചെയ്യും. ആദ്യം കമ്മീഷൻ നൽകിയ കണക്കിനേക്കാൾ അവസാന കണക്കിൽ ഗണ്യമായിട്ടുള്ള വോട്ട് വർധനവ് ഉണ്ടായ 79 സീറ്റുകൾ BJP നേടിയത് വോട്ട് കണക്കിൽ കൃത്രിമത്വം കാണിച്ചാണെന്ന് ഉറപ്പായതോടെയാണ് കോൺഗ്രസിന്റെ ഈ ഒരു നീക്കം. കമ്മീഷൻ ആദ്യം വോട്ടിംഗ് കഴിഞ്ഞ സമയത്തും അത് കഴിഞ്ഞ് പിന്നീട് വോട്ടിംഗ് ഫലം പുറത്തു വരുന്ന സമയമാകുമ്പോഴേക്കും പുറത്തുവിട്ടിരുന്ന രണ്ട് തരം കണക്കുകൾ അത് BJPയെ ജയിപ്പിക്കാനാണെന്ന് കോടതിക്കും ബോധ്യമായാൽ ഈ വലിയൊരു തീരാ കളങ്കത്തിന്റെ പാപവും പേറിക്കൊണ്ട് BJP എന്നേക്കുമായിട്ട് തകർന്ന് തരിപ്പണമാകും. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തവർ അല്ലെങ്കിൽ വോട്ടിൽ കൃത്രിമത്വം കാണിച്ചവർ ഇതുവരെ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടില്ല. BJP അങ്ങനെ ഒരു വൃത്തികേട് കാണിച്ചു എന്നറിഞ്ഞുകൊണ്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും പ്രഖ്യാപിച്ചാൽ പിന്നീട് BJP രക്ഷിക്കുവാൻ മോദിക്കെന്നല്ല ഒരു ശക്തിക്കും രാജ്യത്ത് കഴിയില്ല. കമ്മീഷൻ പറഞ്ഞ മൊത്തം വോട്ട് കണക്കിൽ 5 കോടി വോട്ടുകളുടെ, അതായത് ശരാശരി 4.7% വ്യത്യാസമുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, കണക്കുകളും അതോടൊപ്പം തന്നെ സർവേകളും പറഞ്ഞതിന് വ്യത്യസ്തമായി BJPയും അതോടൊപ്പം തന്നെ സഖ്യകക്ഷികളും അപ്രതീക്ഷിതമായിട്ട് തൂത്തുവാരിയ ഒഡീഷ, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ വോട്ട് കണക്കിലെ വ്യത്യാസം അത് 12.5% വരെയാണ് എന്നുള്ളതും മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നു എന്നതിന് സൂചന നൽകുകയാണ്. അപ്പോൾ ഇത്രയും വലിയ വ്യത്യാസം ഉണ്ടായത് എങ്ങനെയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കേണ്ടി വരും. കണക്കിൽ 1% വരെയൊക്കെ വ്യത്യാസം മനസ്സിലാക്കാമെങ്കിലും ഇത്രയും വലിയൊരു വ്യത്യാസം പരിശോധനയ്ക്ക് വിധേയമാക്കുക തന്നെ വേണ്ടതാണ്. ആദ്യഘട്ടത്തിലെ അവസാന വോട്ട് കണക്ക് പുറത്തുവിടാൻ 11 ദിവസമെടുത്ത കമ്മീഷൻ രണ്ടാം ഘട്ടം വന്നപ്പോഴത്തേക്കും 6 നാളും തുടർന്ന് വന്ന ഘട്ടങ്ങളിലൊക്കെ 4 മുതൽ 5 നാളുകൾ വരെ എടുക്കുകയുണ്ടായി. ഇന്ന് ഈ സാങ്കേതികവിദ്യയുടെയൊക്കെ ആധുനിക കാലം പോൾ ചെയ്ത വോട്ടുകളുടെ അവസാന കണക്കുകൾ പോലും ക്രോഡീകരിക്കുവാനായിട്ട് കമ്മീഷൻ അനവധി ദിവസങ്ങൾ എടുത്തതിൽ രാജ്യം തന്നെ ഇപ്പോൾ സംശയിച്ച് തുടങ്ങിയിരിക്കുകയാണ്. കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുക മാത്രമല്ല, മൊത്തം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തന്നെ സംശയം സൃഷ്ടിക്കുന്നതാണിത്. അപ്പോൾ ഈ വിഷയത്തിൽ തൃപ്തികരമായിട്ടുള്ള ഒരു വിശദീകരണം കമ്മീഷൻ നൽകിയില്ലെങ്കിൽ അതിന് മുകളിലുള്ള സ്ഥാപനങ്ങളെ സമീപിക്കുമെന്ന് ഇന്ത്യ സഖ്യവും അതോടൊപ്പം തന്നെ കോൺഗ്രസും തീരുമാനിച്ച് ഉറപ്പിച്ച സ്ഥിതിക്ക് സത്യം ബോധ്യപ്പെടുത്തുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ചെറിയൊരു പണിയല്ല. കാരണം കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ വരെ എത്തിയാൽ 100% സത്യമായ കാര്യങ്ങൾ അന്വേഷിക്കുകയും ആ സത്യം BJPക്ക് എതിരായാൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കുകയും ചെയ്യുന്നതായിരിക്കും. അത് ഈ പറഞ്ഞ 79 സീറ്റുകളിലേക്കാണെങ്കിൽ ഭരണം മാറുമോ എന്ന കാര്യത്തിൽ തന്നെ സംശയമില്ലാത്ത കാര്യമാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.